നിങ്ങൾക്ക് കാട്ടിലെ രാജാവാകണമെന്നാണ് ആഗ്രഹമെങ്കിൽ രാജാവിനെ പോലെ അഭിനയിച്ചിട്ട് കാര്യമില്ല. ഒരു തരിമ്പ് സംശയം പോലും നിങ്ങൾ ഉണ്ടാകാൻ പാടില്ല. കാരണം സംശയം ആശയക്കുഴപ്പമുണ്ടാക്കും. സിനിമാ ലോകത്തേക്ക് അയാളുടെ കടന്നുവരവും രാജാവാകാനായിരുന്നു. നാപ്കിനുകളിലും കണക്ക് ബുക്കുകളിലും അയാൾ എഴുതിയ അക്ഷരത്തെറ്റുകൾ നിറഞ്ഞ തിരക്കഥകൾ അഭിനേതാക്കളെയും കാണികളെയും കീഴ്പ്പെടുത്തി. പലപ്പോഴും ബോക്സ് ഓഫീസിൽ വീണ് മുറിവ് പറ്റി. പക്ഷേ വീണിടത്തു നിന്നെല്ലാം അയാൾ എഴുന്നേറ്റു. ടാരന്റീനോയുമായി താരതമ്യപ്പെടുത്താൻ പലരുമുണ്ടായി. എന്നാൽ പരാജയപ്പെടാൻ 99% സാധ്യത മുന്നിലുണ്ടായിട്ടും ആദ്യ സിനിമ മുതൽ ഇന്ന് വരെ അയാൾ ആരെയും അനുകരിച്ചില്ല. അനുകരണം തന്നെ ദുർബലപ്പെടുത്തുമെന്ന് അയാൾ ഉറച്ചു വിശ്വസിച്ചു. കാരണം ഞാൻ രാജാവാണ് എന്ന് അക്ഷരത്തെറ്റില്ലാതെ സംശയമില്ലാതെ അയാൾ മനസ്സിൽ കുറിച്ചിട്ടിരുന്നു. Guy Ritchie, നിങ്ങൾക്ക് അയാളെ ഇഷ്ടപ്പെടാം, ഇഷ്ടപ്പെടാതിരിക്കാം, പക്ഷേ ആ സ്റ്റൈലിൽ നിങ്ങൾ അറിയാതെ കൈയടിച്ചു പോകും. ഒരു കുഴപ്പക്കാരൻ പയ്യനായിരുന്നു Guy Ritchie, അത് അവന് തന്നെ അറിയാം. പക്ഷേ എന്താണ് തൻ്റെ പ്രശ്നമെന്ന് റിച്ചിക്ക് മനസ്സിലായില്ല. സ്കൂളിൽ പഠിപ്പിക്കുന്നതൊന്നും വഴങ്ങുന്നില്ല, അക്ഷരങ്ങൾ പിണങ്ങി നിൽക്കുന്നത് പോലെ. 10ഓളം സ്കൂളുകളിൽ നിന്ന് ഈ വഴക്കാളി പയ്യനെ പുറത്താക്കി. 15 വയസ്സ് തികയുമ്പോഴേക്കും UK-യിലെ ഒട്ടുമിക്ക നല്ല സ്കൂളുകളുടെ എല്ലാം കരിമ്പട്ടികയിൽ ഗൈ റിച്ചിയുടെ പേരുമുണ്ടായിരുന്നു. ഒടുവിൽ തന്നെ കുഴയ്ക്കുന്ന പ്രശ്നം എന്താണെന്ന് അവൻ കണ്ടെത്തി: ഡിസ്ലെക്സിയ. 16-ാം വയസ്സിൽ പഠനം അവസാനിപ്പിക്കുമ്പോൾ ഫിലിം സ്റ്റഡീസിൽ ഒരു സെക്കൻഡറി എഡ്യൂക്കേഷൻ സർട്ടിഫിക്കറ്റ് മാത്രമായിരുന്നു അവന്റെ സമ്പാദ്യം. പിന്നെ ചെറുപ്പം മുതൽ തന്നെ കേട്ട കഥകളുടെ സ്വാധീനവും, പ്രത്യേകിച്ചും ഷെർലക് ഹോംസ് കഥകൾ. ആ സമയത്താണ് Guy Ritchie Butch Cassidy and the Sundance Kid കാണുന്നത്. അതോടെ തൻ്റെ മേഖല സിനിമയാണെന്ന് അവൻ ഉറപ്പിച്ചു. അഭിനയിക്കാനായിരുന്നു ആദ്യ ശ്രമം. പിന്നെ ആഗ്രഹം സംവിധാനമായി. 90കളാണ്. പൾപ്പ് ഫിക്ഷനും റിസർവോയർ ഡോഗ്സും തരംഗമായി നിൽക്കുന്ന സമയം. ചെറിയ ബജറ്റിൽ ഇറങ്ങുന്ന സ്റ്റൈലൈസ്ഡ് നിയോ നോയർ ക്രൈം സിനിമകളിൽ ഹരം പിടിച്ചിരിക്കുകയാണ് പ്രേക്ഷകർ. ടാരന്റീനോ ആകാൻ ഇറങ്ങി അതുമായില്ല ഇതുമായില്ല എന്ന അവസ്ഥയിൽ നവാഗതർ ഒഴുക്കിൽ പൊങ്ങിക്കിടക്കുമ്പോഴാണ് ഗൈ റിച്ചിയുടെ എൻട്രി. ഹാർഡ് കേസ് എന്ന 20 മിനിറ്റ് ക്രൈം ത്രില്ലർ ഷോർട്ട് ഫിലിമായിരുന്നു തുടക്കം. കാർഡ് ഗെയിമും ഗാങ്സ്റ്റേഴ്സും നിറഞ്ഞതായിരുന്നു ഹാർഡ് കേസ്. അഡോൾസൻ സംവിധായകൻ സ്റ്റീഫൻ ഗ്രഹാമിന്റെ തുടക്കവും ഈ ഷോർട്ട് ഫിലിമിൽ നിന്നാണ്. ആ സമയത്ത് ടാക്സി ഡ്രൈവറായിട്ട് ജോലി ചെയ്തിരുന്ന ഗ്രഹാമിന്റെ ഭാഷാ ശൈലി റിച്ചിക്ക് ഇഷ്ടമായി. പിന്നീട് അങ്ങോട്ട് സ്റ്റീഫൻ ഗ്രഹാം Guy Ritchie കാസ്റ്റിന്റെ ഒരു പ്രധാന മൂലികയായി. ഓ, നീയും ടാരന്റീനോ ആകാനാണോ പ്ലാൻ എന്ന ചോദ്യങ്ങൾക്കുള്ള മറുപടി കൂടിയായിരുന്നു ഹാർഡ് കേസ്. വോയിസ് ഓവർ നറേഷനും ഫ്ലാഷ് ബാക്കിലേക്കുള്ള കട്ടുകളും ചടുലമായ എഡിറ്റിംഗും കൊണ്ടായിരുന്നു ഗൈ റിച്ചിയുടെ ആ സ്റ്റൈൽ സ്റ്റേറ്റ്മെന്റ്. ക്രൈം നോയറിൽ തന്റേതായ ഒരു സബ് ജോണർ റിച്ചി സൃഷ്ടിച്ചു. ഈ ഹ്രസ്വചിത്രത്തിന്റെ തുടർച്ചയായിരുന്നു ഗൈ റിച്ചിയുടെ ആദ്യ cinema Lock Stock and Two Smoking Barrels. ഇടവേളകളില്ലാത്ത കട്ടി ബ്രിട്ടീഷ് ആക്സന്റിലുള്ള സംഭാഷണങ്ങൾ, പലരിലൂടെ നീങ്ങി ഒടുവിൽ ഒരാളിൽ എത്തി നിൽക്കുന്ന ആഖ്യാന രീതി, സ്റ്റൈലൈസ്ഡ് ആക്ഷൻ സീക്വൻസ്, പിന്നെ ഡാർക്ക് ഹ്യൂമറും. കഥ പറഞ്ഞ രീതിയാണ് ഈ സിനിമയെ വ്യത്യസ്തമാക്കിയത്. ഈ ഒഴുക്കിനൊത്താണ് രണ്ടാം സിനിമയിലേക്ക് Guy Ritchie എത്തുന്നത്. അദ്ദേഹത്തിന്റെ ഫിലിമോഗ്രഫിയിൽ മുന്നിൽ നിൽക്കുന്ന സിനിമ Snatch. ആഖ്യാനപരമായി ലോക്ക് സ്റ്റോക്കിന് സമാനമാണ് ഈ സിനിമ. എവിടെയോ ഒരു ചിത്രശലഭം ചിറകടിക്കുന്നു, സെൻട്രൽ പാർക്കിൽ വെയിലിന് പകരം മഴ പെയ്യുന്നു. അതുതന്നെ കയോസ് തിയറി. ബുക്കികളും ഗാങ്സ്റ്റേഴ്സും മോഷ്ടാക്കളും നല്ല രസികൻ ഡയലോഗുകളും ആക്ഷനുകളുമായി ഈ സിനിമയിൽ കളം നിറയുന്നു. ഒരു നിമിഷം ഒന്ന് ശ്രദ്ധ പാളിയാൽ കഥ നമ്മളിൽ നിന്ന് മൈലുകൾ അകന്നുപോയി കാണും.
അത്ര വേഗതയാണ് ഈ സിനിമയ്ക്ക്. സിരകളിൽ അഡ്രിനാലിൻ തള്ളിച്ച ശരിക്കും നമ്മൾ അനുഭവിച്ചു പോകും. വർഷങ്ങൾക്കപ്പുറം ഇങ്ങ് മലയാളത്തിൽ ലിജോ ജോസ് പെല്ലിശ്ശേരി അവതരിപ്പിച്ച ഗ്രാഫിക് നോവൽ സ്റ്റൈൽ ചിത്രം ഡബിൾ ബാരലിന് ഈ സിനിമയുമായി സാദൃശ്യങ്ങളേറെയാണ്. ലിജോ ലൈലയില്ലെങ്കിൽ മജ്നു ഇല്ല, മജ്നു ഇല്ലെങ്കിൽ ലൈലയില്ല എന്ന് പറഞ്ഞ് കാണിച്ച ഡയമണ്ടുകൾ ഓർമ്മയില്ലേ? സ്നാച്ചിന്റെ കഥ മുഴുവൻ കറങ്ങുന്നത് ഇത്തരത്തിലൊരു ഡയമണ്ടിനെ ചുറ്റിപ്പറ്റിയാണ്. പിന്നീട് അങ്ങോട്ട് ഇറങ്ങിയ Guy Ritchie പടങ്ങളിലെല്ലാം ഈ സ്റ്റൈൽ ആവർത്തിക്കുന്നത് കാണാം. ഹോളിവുഡിന്റെ കണക്കിന്റെ കളികളിലേക്ക് കടന്നപ്പോഴും ആ റിച്ചി DNA സിനിമകളിൽ ഉണ്ടായിരുന്നതിനാൽ അവ പ്രേക്ഷകരെ മടുപ്പിച്ചില്ല. എന്നാൽ എപ്പോഴൊക്കെ ഈ വഴിയിൽ നിന്ന് മാറി നടക്കാൻ ശ്രമിച്ചോ അപ്പോഴൊക്കെ കാണികൾ അയാളെ കൈവിട്ടു. രണ്ട് ഷെർലക് ഹോംസ് സിനിമകളും King Arthur Legend of the സോഡും മാത്രമാണ് ഇതിന് അപവാദം. ആദ്യ ഭാര്യ മഡോണയെ നായികയാക്കിയ സ്വെപ്റ്റ് അവേ എന്ന റീമേക്കും will Smith ജീനിയായ അലാദീനും ബോക്സ് ഓഫീസിൽ വൻ ദുരന്തമായി. പ്രേക്ഷകർക്ക് ആവശ്യം സ്നാച്ചിന്റെ ശൈലിയും സ്വരവുമായിരുന്നു. ഒടുവിൽ 2019 അയാൾ തന്റെ സിംഹാസനം വീണ്ടെടുക്കാൻ തിരിച്ചെത്തി. The gentleman. കാണികൾ ആ പഴയ ഗൈ റിച്ചിയെ കണ്ടു. Guy Ritchie കഥാപാത്രങ്ങളുടെ സ്വരം കേട്ടു. പക്ഷേ അവരിലെ വംശീയത വലിയ തോതിൽ വിമർശിക്കപ്പെട്ടു. ഇതേ പേരിൽ നെറ്റ്ഫ്ലിക്സിന് വേണ്ടി തയ്യാറാക്കിയ സ്പിൻ ഓഫ് സീരീസും വലിയ തോതിൽ സ്വീകാര്യത നേടി. ജെയ്സൺ സ്റ്റെതാമിനെ നായകനാക്കി ഓപ്പറേഷൻ ഫോർച്യൂണും റാത്ത് ഓഫ് മെന്നും എടുത്ത് താൻ ഇപ്പോഴും കളത്തിലുണ്ടെന്ന് റിച്ചി പറഞ്ഞുകൊണ്ടിരുന്നു. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് കവനന്റ് എന്ന ആക്ഷൻ ഡ്രാമയും എടുത്തു. Guy Ritchieയുടെ ഫിലിമോഗ്രഫി നേരിടുന്ന ഏറ്റവും വലിയ വിമർശനം അതിൽ സ്റ്റൈലുണ്ട് പക്ഷേ സബ്സ്റ്റൻസ് ഇല്ല എന്നതാണ്. അത് ചില അവസരങ്ങളിൽ ശരിയുമാണ്. തങ്ങളുടെ വില തെളിയിക്കാൻ ശ്രമിക്കുന്ന പുരുഷന്മാരെ ചുറ്റിപ്പറ്റിയാണ് റിച്ചിയുടെ കഥകൾ നടക്കുന്നത്. ഷെർലക്ക് വാട്സൺ ബ്രോമാൻസിന്റെ വിവിധ വകഭേദങ്ങൾ ഈ സിനിമകളിൽ കാണാം. വിശ്വാസ്യതയും പുരുഷത്വവുമാണ് Guy Ritchieയുടെ കഥാപാത്രങ്ങളുടെ മതം. അവരിൽ ബ്രിട്ടീഷ് സ്വത്വവും ലണ്ടൻ ജീവിതവും കട്ട പിടിച്ചിരിക്കുന്നു. സ്ത്രീകൾ ഫ്രെയിമിൽ എത്തി നോക്കി കടന്നു പോകുന്നവർ മാത്രമായി. ദൃശ്യഭാഷ നോക്കിയാൽ മ്യൂസിക് വീഡിയോകൾ എടുത്ത് ശീലിച്ചതിന്റെ സെൻസിബിലിറ്റി പ്രകടമാണ്. കൈനറ്റിക്കായ എഡിറ്റിംഗും കോമിക്കുകൾക്ക് സമാനമായി അതിശയോക്തി നിറഞ്ഞ സന്ദർഭങ്ങളും കൂടി ചേരുമ്പോൾ Guy Ritchie പടം റെഡി. റാപ്പിഡ് കട്ടുകൾ, ഫ്രീസ് ഫ്രെയിമുകൾ, സ്മാഷ് സൂമുകൾ എന്നിവ ഈ ദൃശ്യങ്ങൾക്ക് വേഗത നൽകുന്നു. മൊണ്ടാഷുകൾ അത് ഇരട്ടിപ്പിക്കുന്നു. Guy Ritchie പടങ്ങളുടെ ഈ വേഗത തെരുവിന്റെ വേഗതയാണ്. ഈ ആഖ്യാനം പഴയ ലണ്ടനിലെ ഇരുണ്ട വഴികളെ പോലെയാണ്. ഉള്ളിലേക്ക് കയറും തോറും നിങ്ങൾക്ക് വഴി തെറ്റിയതായി തോന്നും. ആരോടെങ്കിലും ചോദിക്കാമെന്ന് വിചാരിച്ചാൽ നിങ്ങൾ കാണുന്നത് മദ്യലഹരിയിൽ ബെറ്റിംഗ് തുകയ്ക്കായി വഴക്കിടുന്ന പുരുഷ ശരീരങ്ങളെയാകും. അവരെ നിശബ്ദരാക്കുന്ന ഗാങ്സ്റ്റേഴ്സിന്റെ നീള നിഴലുകളാകും. പുരുഷന്റെ ചൂരുമുറ്റിയ ആ വലിയ പാത അവസാനിക്കുന്നത് അയാളിലാകും. ജ്ഞാനസ്നാനം ചെയ്ത് നിങ്ങൾക്ക് ആ കൾട്ടിൽ ചേരാം. അല്ലെങ്കിൽ ഒരു നല്ല സിനിമാ വിശ്വാസിയെ പോലെ ആരാധനയുടെ ചുഴിയിൽപ്പെടാതെ നല്ലതുകൾ മാത്രം പെറുക്കിയെടുത്ത് വീട്ടിലേക്കുള്ള വഴി കണ്ടെത്താം.